ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. vijay വേഴ്സസ് Rajanikant ഇപ്പോൾ തമിഴ്നാട്ടിൽ tamil പൊളിറ്റിക്സിലും tamil സിനിമയിലും സജീവ ചർച്ചയായിട്ടുള്ള വിഷയമാണ് vijay വേഴ്സസ് Rajanikant. ലാൽ സലാം എന്ന് പറയുന്ന രജനീകാന്തിന്റെ പുതിയ ചിത്രം, അതിന്റെ ആ വിഷയത്തിലേക്ക്, അതിന്റെ കഥയിലേക്ക് കടന്ന് അത് സ്പോർട്സും കമ്മ്യൂണിസവും ആണ് അത് ചർച്ച ചെയ്യുന്നതെന്നാണ് പറയുന്നത്. Rajanikant ഒരു മുസ്ലിം നാമധാരിയായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് vijay രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ എൻ്റെ അച്ഛനെ സങ്കി എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ സങ്കി എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു പദമാണ് എന്ന് ഐശ്വര്യക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ അങ്ങനെ വിളിക്കരുത് എന്ന് പറയുന്നത്. രജനീകാന്തും ആർ എസ് എസും തമ്മിൽ നല്ല ബന്ധമാണ്, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ടൈപ്പ് വളരെ നല്ല രീതിയിലാണെന്ന് നമുക്ക് പണ്ടേ അറിയാം. ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് ഇലക്ഷന്റെ അവസാനം വാജ്പേയിയുടെ കാലാവധി കഴിയുമ്പോൾ ഞാൻ ബി ജെ പിക്കാണ് വോട്ട് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, നിങ്ങളോട് ചെയ്യാൻ ഞാൻ പറയില്ല എന്ന് പരസ്യമായിട്ട് പറഞ്ഞ ആളാണ് ഈ Rajanikant. അവിടെ ജയലളിതയായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഡി എം കെ പിന്തുണച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഡി എം കെക്ക് പലപ്പോഴും അധികാരത്തിലെത്താനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തമിഴ്നാട്ടില് vijay ഇപ്പൊ ഒരു പുതിയ പൊളിറ്റിക്കൽ പാർട്ടിയിലേക്ക്, vijay മക്കൾ ഇയക്കോ അങ്ങനെ മയക്കോ അങ്ങനെ എന്തോ പറയുന്ന ഒരു അസോസിയേഷൻ, vijay ഫാൻസിന് അസോസിയേഷൻ ഒരു രാഷ്ട്രീയ പാർട്ടിയായി മാറുകയും അവർ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും കമ്മിറ്റിയൊക്കെ രൂപീകരിക്കുകയും vijay അതിന്റെ അധ്യക്ഷനായിട്ടൊക്കെ എടുത്തിരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള അരികൊടുപ്പും കിറ്റുകൊടുപ്പും ഒക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ നടന്നുണ്ട്. പക്ഷെ തമിഴ്നാട്ടിൽ ഈ താര രാഷ്ട്രീയത്തിന്റെ കാലം കഴിഞ്ഞു. അവിടെ കരുണാനിധി ആവട്ടെ, എം ജി ആർ ആവട്ടെ, ജയലളിത ആവട്ടെ, അതിന്റെ ഇപ്പുറത്തോട്ട് വന്ന ആളില്ല. ഇപ്പോ നമ്മൾ സ്റ്റാലിൻ, സ്റ്റാലിന്റെ മകൻ ഉദയനിധി സ്റ്റാലിൻ, ഉദയനിധിയൊക്കെ സിനിമാടനായതുകൊണ്ടൊന്നുമല്ല, അവർ കുടുംബപരമായിട്ട് രാഷ്ട്രീയക്കാരായതുകൊണ്ടാണ് വന്നത്. അതിന് മുമ്പ് അവർക്ക് രാഷ്ട്രീയപരമായി ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ വിജയകാന്തിന്റെ പാർട്ടി, വിജയകാന്ത് ഒരു വട്ടം പ്രതിപക്ഷ നേതാവായത് ചോദിച്ചാൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയില്ല. കമലഹാസന്റെ പാർട്ടി ഒരു മുന്നേറ്റം ഉണ്ടാക്കിയില്ല. ഈ രജനീകാന്ത് തന്നെ ഒരു പാർട്ടി ഉണ്ടാക്കിയായിരുന്നു, രജനി മക്കൾ മയക്കം ആർ എം എം, അതിനൊരു രാഷ്ട്രീയ പാർട്ടിയൊക്കെ ആക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടുണ്ടാ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ പിരിച്ചുവിടേണ്ട അവസ്ഥ എത്തി. ആ പുള്ളിക്ക് എന്തോ അസുഖം വന്നു, ഇനി മുന്നോട്ട് കൊണ്ടുപോകത്തില്ല എന്ന് പറഞ്ഞ രീതിയിലേക്ക് അതെത്തി. അന്ന് ബി ജെ പിയുടെ I T സെല്ലിന്റെ തലവൻ അതിനും രാജിവെച്ച് ഇതിനകത്ത് വന്ന് പിന്നെ തിരിച്ചു പോകുന്നതൊക്കെ കണ്ടു. എന്തായാലും ബി ജെ പിക്കോ സംഘപരിവാർ രാഷ്ട്രീയത്തിനോ തമിഴ്നാട്ടിൽ ക്ലച്ച് പിടിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് താര രാഷ്ട്രീയത്തിനും തമിഴ്നാട്ടിൽ ക്ലച്ച് പിടിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഇനി നമുക്ക് ഈ vijay വേഴ്സസ് Rajanikant വിഷയത്തിലേക്ക് വന്നാൽ രജനീകാന്തിനെക്കാട്ടിലും കുറച്ചുകൂടി ഒരു പോപ്പുലാരിറ്റിയും സ്വീകാര്യതയും വിജയ്ക്ക് ലഭിക്കുന്നു എന്നത് തന്നെയാണ് പ്രശ്നം തന്നെയാണ് പ്രശ്നം. Rajanikant മേടിക്കുന്നതിനെക്കാട്ടി കൂടുതൽ പ്രതിഫലം vijay മേടിക്കുന്നു. രജനീകാന്തിന്റെ പടത്തിന് കിട്ടുന്നതിനെക്കാട്ടി കളക്ഷൻ വിജയുടെ പടത്തിന് കിട്ടുന്നു.
അത് ഫ്ലോപ്പ് ആണെങ്കിലും കിട്ടുന്നു, വിജയിക്കാണെങ്കിലും കിട്ടുന്നു. ഇത് തന്നെയാണ് രജനീകാന്തിനെ ചൊടിപ്പിച്ചത്. അതുപോലെ തന്നെ വിജയ് പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. തനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അത് പ്രവർത്തനത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. ഒരു കൊച്ചു അറക്കൻ, അയാൾ അങ്ങനെയാണല്ലോ, ഒരു കൊച്ചു പയ്യൻ ഉണ്ടാക്കുന്നു. രജനീകാന്തിന്റെ കാര്യം പറഞ്ഞ പുള്ളി ഒരു മഹാരാഷ്ട്രക്കാരനാണ്, തമിഴിൽ വന്നു വലിയ സംഭവമൊക്കെ ആയി മാറിയതാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരു ദ്രാവിഡ പൊളിറ്റിക്സ് ഒന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ വിജയ് ഒരു എന്താ പറയാ തമിഴൻ തന്നെയാണ്, രജനീകാന്ത് ഒരു തമിഴനല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ദ്രാവിഡ പൊളിറ്റിക്സ് അവിടെ പറയാൻ പറ്റില്ല. വിജയകാന്തിനും പറ്റിയിട്ടില്ല. വിജയകാന്ത് തെലുങ്ക് ആണ്. അതുപോലെ തന്നെ ജയലളിത വേറെ നാട്ടുകാരിയായിരുന്നു, നമ്മുടെ എം ജി ആർ പാലക്കാടുകാരനായിരുന്നു ഒക്കെ ഉണ്ടായി. അവർക്ക് പക്ഷെ അവർ അവർക്കൊക്കെ കുറച്ച് പിന്തുണ, രാഷ്ട്രീയപരമായ പിന്തുണ കിട്ടി. ഇവർ സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കുമ്പോൾ ആ പിന്തുണ കിട്ടത്തില്ല. പിന്നെ ഐശ്വര്യക്ക് മനസ്സിലായി ലാൽസലാം ഇറങ്ങാൻ പോവുകയാണ്, സംഗീതമൊക്കെ പിടിച്ചോണ്ടിരുന്ന അവന്മാർ പാടം പൊട്ടിച്ച് ദൂരെ കളയും. അതുകൊണ്ട് തന്നെ സംഖ്യയല്ല എന്നൊരു വിളി വേണം, സംഗീതം വിളിക്കരുത് എന്ന് പറയാണ്. ഈ സംഗീതം വിളിക്കരുത് എന്ന് പറയുമ്പോൾ ഈ പുള്ളിക്കാരന് യോഗിയുടെ കാല് പോയി വീഴുന്നതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആളുകൾ എടുത്തിട്ട് ട്രോളുന്നുണ്ട്. എന്തായാലും വിജയോടുള്ള രജനീകാന്തിന്റെ കടുത്ത അസൂയയും രാഷ്ട്രീയത്തിൽ ഒന്നും പോകാൻ പറ്റാത്തതൊക്കെയാണ് വിജയോടുള്ള അമർഷത്തിന് കാരണം. ഇപ്പൊ വിജയുടെ കാര്യം പറഞ്ഞാൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇത് പരസ്യ പ്രഖ്യാപനം വന്നില്ലെങ്കിലും ഉണ്ടായി കഴിഞ്ഞു. ഇനി ലോക്സഭയിലോ നിയമസഭയിലോ എവിടെയാണ് മത്സരിക്കുന്നത്? ചിലപ്പോ വിജയകാന്ത് ഉണ്ടാക്കിയ പോലെ തുടക്കത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ tamil ജനത വളരെ പൊളിറ്റിക്കലായി ചിന്തിക്കുന്നവരാണ്, പൊളിറ്റിക്കലായിട്ട് സംസാരിക്കുന്നവരാണ്. പൊളിറ്റിക്സ്, എന്താ സ്വത്ത പൊളിറ്റിക്സ്, tamil രാഷ്ട്രീയം, നമ്മുടെ തന്തൈ പെരിയാറ് പടച്ചുവിട്ട ആശയം ഹൃദയത്തിലേറ്റിയവരാണ്. അവർക്ക് ഈ താര രാഷ് താരത്തിന്റെ ഇതുകൊണ്ടുള്ള രാഷ്ട്രീയം ഒന്നും നടക്കത്തില്ല. ദളിത് അതുപോലെ ദ്രാവിഡ രാഷ്ട്രീയം പറയുകയാണെങ്കിൽ വിജയ്ക്ക് മുന്നേറാം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും രജനീകാന്തിന്റെ സംഘിവിളി അവസാനിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ രക്തത്തിൽ സംഘി സ്വാധീനിയിരിക്കുന്നു കുട്ടികളെ.